ജന്മങ്ങളായ് ഭാഗം തൊണ്ണൂറ്. ഇന്ന് ജന്മങ്ങളായ് എന്ന സ്റ്റോറിയുടെ അവസാന ഭാഗമാണ് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതറിയാലോ, വിനീഷിനെ അവന് കിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൻ ഇഷ്ടപ്പെട്ടത് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അവൻ എന്ത് വില കൊടുത്തും തടയും. അതുകൊണ്ട് സൂക്ഷിക്കണം. അവൻ അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചോളാം സിദ്ധുവേട്ടാ. ഇത്രയൊക്കെ പറ്റിയില്ലേ? ഈ അവസാന നിമിഷം തെറ്റുകളൊന്നും പറ്റില്ല നമുക്ക്. അവൾ അവനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഇന്നത്തെ കൊണ്ട് ഇതെല്ലാം അവസാനിപ്പിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അടുത്ത ദിവസം അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹ വാർഷികം വരികയാണ്. അതുകൊണ്ട് അവർ ആ ദിവസം ഇവിടെ വേണം. നമുക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷം അത് നന്നായി തന്നെ ആഘോഷിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം, സിദ്ധാർത്ഥ് പറഞ്ഞു. അതെയോ, അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണോ? അവൾ ചോദിച്ചു. അതെ. എന്നാ സിദ്ധുവേട്ടൻ്റെ തീരുമാനം കലക്കി. ഇത് കറക്റ്റ് തീരുമാനം തന്നെയാ സിദ്ധുവേട്ടാ. അച്ഛനും അമ്മയ്ക്കും ഏറ്റവും സന്തോഷമായിട്ട് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് ഈ കൈലാസം തറവാട് തന്നെയാണ്, അവൾ പറഞ്ഞു. അപ്പോഴാണ് താഴെ നിന്നും അവരെ മുത്തശ്ശി വിളിക്കുന്ന ശബ്ദം കേട്ടത്. സിദ്ധുവേട്ടാ, അവർ വിളിക്കുന്നുണ്ടല്ലോ, അവൾ പറഞ്ഞു. വാ പോയി നോക്കാം എന്ന് പറഞ്ഞ് അവൻ മുന്നേ നടന്നു. അവൻ്റെ പുറകെ തന്നെ അവളും നടന്നു. അവർ താഴെ ചെല്ലുമ്പോൾ ഭാനുമതി സോഫയിലിരിക്കുന്നുണ്ട്. മോനെ, നീ ഇന്ന് വരുന്നവരാരാണെന്ന് പറഞ്ഞില്ലല്ലോ. അവർക്ക് എന്തോ പായസം എന്തൊക്കെയോ ഉണ്ടാക്കണമെന്ന് ഇപ്പോൾ വന്ന് അവൾ പറഞ്ഞിട്ട് പോയി, ഭാനുമതി ചോദിച്ചു. അതേ മുത്തശ്ശി, മുത്തശ്ശിയുടെ സ്പെഷ്യലല്ലേ, വരുന്ന വി ഐ പികൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. മോനെ, അതാരാണെന്ന് പറഞ്ഞില്ലല്ലോ. അത് പറഞ്ഞാൽ എങ്ങനെയാ മുത്തശ്ശി സർപ്രൈസ് ആകുന്നത്? മുത്തശ്ശി കണ്ടറിഞ്ഞാൽ മതി, ഒരുപാട് സന്തോഷമാവും മുത്തശ്ശിക്ക്, അവൻ പറഞ്ഞു. എന്നാലും ഒരു ആകാംക്ഷ, ആരാണെന്ന് അറിയാൻ വേണ്ടി വീണ്ടും ഭാനുമതി ചോദിച്ചു. കാത്തിരിക്കും മുത്തശ്ശി. അല്ല മുത്തശ്ശി, മുത്തശ്ശിയുടെ സ്പെഷ്യൽ പായസം ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുത്തശ്ശി അത് ഉണ്ടാക്കിയോ? അവൻ ചോദിച്ചു. ഈ വയ്യാത്ത അവസ്ഥയിൽ എങ്ങനെയാ മോനെ മുത്തശ്ശി? അയ്യോ, മുത്തശ്ശിക്ക് വയ്യേ, ഹോസ്പിറ്റലിൽ പോണോ? അവൻ ചോദിച്ചു. അയേ, അത്രയ്ക്ക് വയ്യായ്ക്കൊന്നുമില്ല മോനെ, എന്നാലും. എന്നാ വേണ്ട മുത്തശ്ശി, അത് അവർ ചെയ്തോളും. ഞാൻ വരുന്നവർക്ക് മുത്തശ്ശിയുടെ കൈപ്പുണ്യത്തെക്കുറിച്ച് അറിഞ്ഞോട്ടെ എന്ന് വെച്ച് പറഞ്ഞതാണ്, അവൻ പറഞ്ഞു. അറിയാം മോനെ, പക്ഷേ ഇപ്പം പഴയ പോലെ ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റുന്നില്ല, അതുകൊണ്ടാണ്, അവർ പറഞ്ഞു. എന്നാ ശരി മുത്തശ്ശി, ഞാൻ നോക്കിക്കോളാം. അല്ല, മുത്തശ്ശിക്ക് വയ്യാഞ്ഞിട്ട് ഇപ്പോൾ ഈ എന്തേ കാണിക്കുന്നേ? വന്നേ, വന്ന് റെസ്റ്റ് എടുക്ക്.
അവൻ പറഞ്ഞു. അത്രയ്ക്ക് വയ്യായ്കയൊന്നും ഇപ്പോൾ തോന്നുന്നില്ല മോനെ. എത്രയാന്ന് വെച്ചാൽ മുറിയിൽ തന്നെ അടച്ചിരിക്കുന്നത്. ഇങ്ങനെ പുറത്തേക്ക് വന്നിരിക്കുമ്പോൾ ഒരാശ്വാസമാണ്, അവർ പറഞ്ഞു. ആണോ? എന്ന മുത്തശ്ശി ഇവിടെ ഇരുന്നോ, അതെല്ലാം അവർ ചെയ്തോളും. അങ്ങോട്ട് മുത്തശ്ശി പോകണ്ട കേട്ടോ, സിദ്ധു പറഞ്ഞു. എന്നാൽ മുത്തശ്ശി ഭദ്രയെ നോക്കി. അവളുടെ മുഖത്തെ തെളിച്ചക്കുറവ് അവർക്ക് മനസ്സിലായി. എന്തു പറ്റി മോളെ? മോളുടെ മനസ്സ് ഇവിടെയല്ലല്ലോ, അവർ ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിന്നതാണ്, അവൾ പറഞ്ഞു. എന്തായാലും മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമായി. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഈ മോളെ എൻ്റെ സിദ്ധുവിനു വേണ്ടി സ്വീകരിച്ചിരുന്നെങ്കിൽ എന്ന്. ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്നാലും ഇവനെന്നെ പറ്റിക്കണ്ടായിരുന്നു, അവർ പറഞ്ഞു. പറ്റിച്ചതൊന്നുമല്ല മുത്തശ്ശി, അവർ അറിയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അവർ അറിഞ്ഞാൽ പ്രശ്നമാവില്ലേ, അതുകൊണ്ടാ പറയാതിരുന്നത്. ഇതൊന്നും അറിയാതെ തന്നെ മുത്തശ്ശിക്ക് എന്ത് സ്നേഹമായിരുന്നു എൻ്റെ ഭാര്യയോട്, അല്ലേ ഭദ്രേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അതെ അതെ, അവൾ പറഞ്ഞു. അപ്പോഴാണ് സിദ്ധുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ ഫോണെടുത്ത് കുറച്ച് മാറിപ്പോയതും, മോളെ ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് ഭാനുമതി അവളെ അവരുടെ അടുത്തിരുത്തി. വരുന്നവർ ആരാണെന്ന് അവർ ചോദിച്ചു. എനിക്കറിയില്ലല്ലോ മുത്തശ്ശി, എന്നോട് പറഞ്ഞിട്ടില്ല ആരാ വരുന്നതെന്ന്, അവൾ പറഞ്ഞു. അതെന്താ മോള് ചോദിച്ചില്ലേ? ഞാൻ കുറേ ചോദിച്ചു, സർപ്രൈസാണെന്നാ പറഞ്ഞത്, അവൾ ഇടം കണ്ണിട്ട് അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവരുടെ മുഖത്തെ ടെൻഷൻ അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. മുത്തശ്ശി, ഗായത്രിയും വിജീഷും എങ്ങോട്ടാണ് ടൂർ പോയിരിക്കുന്നതെന്ന് പറഞ്ഞതായിരുന്നു. മുത്തശ്ശി ഓർക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഓർത്തോ അവർ എവിടേക്കാ പോയിരിക്കുന്നതെന്ന്? അവൾ ചോദിച്ചു. ഇല്ല ഇല്ല മോളെ, ഈ ഈ പ്രശ്നങ്ങൾക്കിടയിൽ ഞാൻ അതൊന്നും ചോദിച്ചില്ല. അതേലേ, എനിക്കും പോണമെന്ന് ആഗ്രഹമുണ്ടേ, പക്ഷെ ആരോട് പറയാൻ? സിദ്ധുവേട്ടൻ എപ്പോഴും തിരക്കല്ലേ. വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ടും ഒന്ന് പുറത്ത് ഒരുമിച്ച് പോകാൻ പറ്റിയിട്ടില്ല, അവൾ പറഞ്ഞു. അതെയോ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എങ്ങോട്ടും പോയില്ലേ? അവർ വീണ്ടും ചോദിച്ചു. ഇല്ല മുത്തശ്ശി, ഇപ്പോ എന്തൊക്കെയോ അത്യാവശ്യങ്ങളുണ്ടെന്ന് പിന്നീട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവൾ നിഷ്കളങ്കമായി പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് വിജയമേനോനും ഭാനുമതിയുടെ മക്കളും വന്നു. അവർ ഭാനുമതിയുടെ അടുത്ത് വന്ന് ഭദ്രയെ നോക്കി. എന്നാൽ അവൾ അവരെ കണ്ടതും എഴുന്നേറ്റ് സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോയി. സിദ്ധു അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ആരോടോ സംസാരിച്ച് നിൽക്കുന്നത് അവരെല്ലാം നോക്കി നിന്നു. നിങ്ങൾ കണ്ടോ വിനീഷ് എവിടെയാണെന്ന്? ഭാനുമതി പതിയെ ചോദിച്ചു. ബാറിലായിരുന്നു. അവിടെ നിന്നും കൊണ്ടുവന്ന് നമ്മുടെ ഹോട്ടലിൽ റൂമെടുത്ത് അവിടെ ആക്കിയിട്ടുണ്ട്. ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയ കണ്ടീഷനിലല്ല അവനിപ്പോൾ, അതുകൊണ്ടാണ് അവിടെ ആക്കിയിട്ട് പോന്നത്, വിജയമേനോൻ സിദ്ധാർത്ഥ് കേൾക്കാതെ പതിയെ പറഞ്ഞു. അവനെ സൂക്ഷിക്കണം. അന്ന് വന്ന് പിടിച്ചുകൊണ്ടു പോയവർ ഇനിയും അവനെയും പിടിച്ചു കൊണ്ടുപോവാതെ നമ്മൾ നോക്കണമല്ലോ. ഇപ്പോൾ രണ്ടുപേരെ രക്ഷിക്കാൻ തന്നെ നമുക്ക് പറ്റിയിട്ടില്ല. ഇനി ഇവൻ കൂടി അവരുടെ കയ്യിൽ അകപ്പെട്ടു പോയാൽ അത് ശരിയാകില്ല, ഭാനുമതി പറഞ്ഞു. അതിനുവേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, വിജയമേനോൻ പറഞ്ഞുകൊണ്ട് ഭാനുമതിയുടെ അടുത്തുള്ള സോഫയിലേക്കിരുന്നു.
ഇനിയിപ്പോൾ ആ വിഗ്രഹത്തിൻ്റെയും ഡയമണ്ടിൻ്റെയും പുറകെ പോകാൻ നിൽക്കണ്ട. എത്രയും പെട്ടെന്ന് നമുക്ക് അത്യാവശ്യം വേണ്ടത് ചന്ദ്രമേനോനെയും ഭാര്യയും കണ്ടുപിടിക്കുക എന്നതാണ്. അത് വെച്ച് നമുക്ക് സിദ്ധുവിനെ നിലക്ക് നിർത്താൻ പറ്റൂ. ഭാനുമതി സിദ്ധാർത്ഥിനെയും ഭദ്രയെയും ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ഭദ്ര അവിടെ നിന്നും എഴുന്നേറ്റ് പോന്നപ്പോൾ അവളുടെ ഫോൺ അവിടെ ഓണാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അതവർ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അതിൽ സിദ്ധാർത്ഥ് അവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവളെ എന്താ ചെയ്യേണ്ടത്? ഒരുപാട് നാൾ ഇങ്ങനെ ഇവിടെ നിർത്താൻ പറ്റില്ലല്ലോ. അറിയാലോ വിനീഷിൻ്റെ സ്വഭാവം. അവൻ ഇപ്പോഴും അവളെ വേണമെന്ന് പറഞ്ഞ വാശിയിൽ തന്നെയാണ്. അതെ, അവന് അങ്ങനെ വാശി പിടിച്ചാൽ മതിയല്ലോ. എത്ര ശ്രമിച്ചിട്ടും ഇനി അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ഇനി വേണ്ടത് അകപ്പെടാതെ ഇരിക്കുക എന്നതാണ്. ഇപ്പോൾ സിദ്ധുവിൻ്റെ കൂടെ കിട്ടിയ ഈ സുഖജീവിതം ആസ്വദിച്ച് ജീവിക്കുക. എത്രയും പെട്ടെന്ന് ഗായത്രിയും വിജീഷിനെയും മോചിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുകൂടി കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും കൂടണം. ഇനി വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. നടക്കില്ല, സിദ്ധാർത്ഥ് നടത്തില്ല, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. സിദ്ധാർത്ഥ് ഫോൺ അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. എന്തായി, എല്ലാം റെഡിയായോ? അവൻ ഗായത്രിയുടെ അമ്മയോടും വിജീഷിൻ്റെ അമ്മയോടും ചോദിച്ചു. എല്ലാം റെഡിയാണ്. അവര് എപ്പോഴാ വരുന്നത്? വിനീഷിൻ്റെ അമ്മ ചോദിച്ചു. അവരാണ് ഇപ്പോൾ വിളിച്ചത്. അവരവിടെ നിന്നും ഇറങ്ങിയെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണ്, സിദ്ധാർത്ഥ് അവരോട് പറഞ്ഞു. അവര് എത്ര പേരുണ്ട്? ഇല കൂടി കട്ട് ചെയ്യാനായിരുന്നു. അവരേഴ് പേരുണ്ട്, സിദ്ധാർത്ഥ് പറഞ്ഞു. അതെയോ, അതുകൂടി ഞാനൊന്ന് പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് അവർ കിച്ചണിലേക്ക് പോയി. സിദ്ധാർത്ഥും ഭദ്രയും കൂടി പുറത്തേക്കിറങ്ങി. നമ്മൾ അവിടെ ഉണ്ടെങ്കിൽ അവർ സംസാരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഫോൺ അവിടെ വെച്ചത്, ഭദ്ര പറഞ്ഞു. അവർ സംസാരിക്കും നമ്മളോട്, അവൻ പറഞ്ഞു. ആരാണ് ഈ വരുന്ന ഏഴു പേർ? സാധാരണ അങ്ങനെയുള്ളവർ വരുമ്പോൾ അവർ നമ്മുടെ ഹോട്ടലിൽ റൂമെടുത്ത് അവിടെ തന്നെ പാർട്ടി അറേഞ്ച് ചെയ്ത് ഫുഡും കാര്യങ്ങളും ഓർഡർ ചെയ്യുകയാണല്ലോ പതിവ്. പിന്നെ ഇതെന്താണ് ഇപ്പോൾ ഇങ്ങനൊരു പരിപാടി? അറിയില്ല, ചിലപ്പോൾ വിദേശത്തു നിന്നുള്ള ആരെങ്കിലും ആയിരിക്കും. അതുകൊണ്ടായിരിക്കും നാടൻ വിഭവങ്ങൾ മതിയെന്ന് അവൻ പറയുന്നത്, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. എന്തായാലും കുറച്ച് സമയം കൂടിയല്ലേ ഉള്ളൂ. വെയിറ്റ് ചെയ്ത് അവരാരാണെന്ന് അറിയാലോ. ഞാൻ പോയി കിച്ചൺ സ്റ്റാഫ് ഇല വെട്ടിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് അവർ അകത്തേക്ക് പോയി. സിദ്ധുവേട്ടാ, അവർ അച്ഛനെയും അമ്മയെയും കാണാൻ ഇത്രയും ആകാംക്ഷയോടെ നിൽക്കായിരുന്നോ? അവൾ കുറുമ്പോടെ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് അവൻ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. ആയിരിക്കും, അവനും പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞ് അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചു. എത്താറായില്ലേ സിദ്ധുവേട്ടാ? അവൾ ചോദിച്ചു. എത്താറായി പെണ്ണേ, ഇപ്പൊ വരും. പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാ പോരല്ലോ. അഞ്ജലീനയ്ക്ക് കുറച്ച് അറേഞ്ച്മെന്റ്സ് ഉണ്ട്. പിന്നെ മുസ്തഫയ്ക്ക് വിജീഷിനെയും ഗായത്രിയെയും കൊണ്ടുവരണം. എല്ലാവരെയും ഒരുമിച്ചാകണം പറഞ്ഞു വിടല് എന്ന് വിചാരിച്ചു, സിദ്ധാർത്ഥ് പറഞ്ഞു. അതേതായാലും നന്നായി, അവൾ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ആവേശത്തോടെ പറഞ്ഞു. അത് കേട്ടതും ഒരാളുടെ നാശം കാണാൻ എന്തൊരു ഇൻട്രസ്റ്റാണ് എൻ്റെ പെണ്ണിന്.
അവർ രണ്ടുപേരും പുറത്ത് തന്നെ കാത്തു നിൽക്കുകയായിരുന്നു. അവരെത്താറായി എന്ന് സഞ്ജു വിളിച്ച് പറഞ്ഞത് കൊണ്ടാണ് പുറത്ത് കാത്തു നിന്നത്. കുറച്ച് കഴിഞ്ഞതും ആ വീടിൻ്റെ മുറ്റത്തേക്ക് വലിയ രണ്ട് ആഡംബര കാറുകൾ വന്നു നിന്നു. കാർ വന്നു നിന്നതും ഭദ്ര ഓടി അങ്ങോട്ട് പോകാൻ പോയി. എന്നാൽ സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. എങ്ങോട്ടാ ഈ ഓടിപ്പോകുന്നത്? ഇവിടെ നിൽക്ക്, അവർ വരട്ടെ, എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. എൻ്റെ പൊന്നുമോള് വേഗം ചെന്ന് അവരെ വിളിച്ചിട്ട് വാ, സിദ്ധാർത്ഥ് പറഞ്ഞു. എന്തു പറഞ്ഞ് ഞാൻ വിളിക്കും? അവൾ ചോദിച്ചു. പുറത്ത് ഗസ്റ്റുകൾ എത്തിയെന്ന് പറ, അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നോളും. നിന്നേക്കാൾ കാണാനുള്ള ആകാംക്ഷയിലാണ് അവർ, അതുകൊണ്ട് വേഗം വരും. വേഗം പോയി വിളിച്ചിട്ട് വാ. അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. അവൾ അകത്തേക്ക് ചെന്നപ്പോൾ വണ്ടിയുടെ ശബ്ദം കേട്ട് എന്നതുപോലെ ഭാനുമതിയും വിജയമേനോനും അവരുടെ മക്കളും മരുമക്കളും എല്ലാവരും പുറത്തേക്ക് വരികയായിരുന്നു. അപ്പോഴാണ് അകത്തേക്ക് കയറി വരുന്ന ഭദ്രയെ കണ്ടത്. അവർ വന്നു, ഭദ്ര ചുണ്ടിൽ ഒരു പുഞ്ചിരി ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അവൾ തിരിച്ച് സിദ്ധുവിൻ്റെ അടുത്തേക്ക് തന്നെ നടന്നു. അപ്പോഴേക്കും എല്ലാവരും പുറത്തേക്ക് വന്നു. മുറ്റത്ത് നിൽക്കുന്ന ആഡംബര വാഹനങ്ങളിലേക്ക് നോക്കി നിൽക്കായിരുന്നു എല്ലാവരും. മുന്നിലെ കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് സഞ്ജുവും കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് ജിഷയും പുറത്തേക്കിറങ്ങി. ജിഷയെ അവിടെ കണ്ട ഭാനുമതി അടക്കം എല്ലാവരും ഞെട്ടി. കാരണം ജിഷയെ അവർ കണ്ടിട്ടുണ്ട്. വിനീഷ് കാരണം മരിച്ച പെൺകുട്ടി എന്ന നിലയിൽ അവളുടെ ഫോട്ടോയും മറ്റും അവർ കണ്ടിട്ടുള്ളത് കൊണ്ട് നേരിട്ട് വന്ന് നിൽക്കുന്ന ജിഷയെ കണ്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു എല്ലാവരും. എന്നാൽ യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളും ഇല്ലാതെ ജിഷ സഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെന്നു. സഞ്ജു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്നു. മോനെ സിദ്ധു, ഇത് ആ കുട്ടിയല്ലേ വിനീഷ് കാരണം മരിച്ചു എന്ന് പറയുന്ന ആ കുട്ടി? ഭാനുമതി ചോദിച്ചു. ഒന്നും മിണ്ടാതെ സിദ്ധാർത്ഥ് നിന്നു. ഇവള് മരിച്ചു എന്ന് പറഞ്ഞല്ലേ എൻ്റെ മകൻ ഇത്രയും നാളും ജയിലിൽ കിടന്നത്? എന്നിട്ട് അവൾ ജീവനോടെ ഉണ്ടായിരുന്നോ? ഇവൾക്ക് വേണ്ടിയാണോ നീ എന്നെക്കൊണ്ട് ഇത്രയും ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയത്? എൻ്റെ മകനും നമ്മുടെ കുടുംബവും അനുഭവിച്ച എല്ലാ നാണക്കേടും ഇവള് കാരണമായിരുന്നില്ലേ? ഇവൾക്ക് അപകടമൊന്നും പറ്റിയിരുന്നില്ലെങ്കിൽ ഇവൾക്ക് നേരത്തെ വരാമായിരുന്നില്ലേ നമ്മുടെ മുന്നിലേക്ക്? എൻ്റെ മകൻ ഇത്രയും നാളും ജയിലിൽ കിടത്തില്ലായിരുന്നല്ലോ എന്നെല്ലാം പറഞ്ഞ് വിനീഷിൻ്റെ അമ്മ കത്തി കയറുകയാണ്. എല്ലാവരും അത്ഭുതത്തോടെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഒന്ന് നിർത്തുന്നേ, ഇത്രയും പറഞ്ഞ ഇനി അടുത്തുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തു പറയും എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജു അവർക്ക് മുന്നിലേക്ക് വന്നു. അവൻ ചെന്ന് കാറിൻ്റെ പിൻഡോർ തുറന്നു. അതിൽ നിന്നും ചന്ദ്രമേനോനും ഭാര്യയും ഇറങ്ങി. അത് കണ്ടതും എല്ലാവരും ഷോക്കടിച്ചതുപോലെ നിന്നു. എന്തു ചെയ്യുമെന്നറിയാതെ ഭാനുമതി തളർച്ചയോടെ വിജയമേനോനെ നോക്കി. ചെറിയൊരു പുഞ്ചിരിയോടെ ഭാര്യയും ചേർത്ത് പിടിച്ച് അവരുടെ അടുത്തേക്ക് ചന്ദ്രമേനോൻ നടന്നു വന്നു. അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ഭാനുമതിയുടെ മുന്നിൽ വന്ന് നിന്നു. എന്തു പറയുന്നു ചെറിയമ്മേ, സുഖാണോ? ചന്ദ്രമേനോൻ തന്നെ ചെറിയമ്മ എന്ന് വിളിച്ചത് കേട്ടതും ഭാനുമതി കണ്ണുകൾ തുറപ്പിച്ച് ഞെട്ടലോടെ ചന്ദ്രമേനോനെ നോക്കി. എന്തു പറ്റി, ഞെട്ടിയോ ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞ് വിജയമേനോനെ നോക്കി.
മോനെ, നീ ഇത് എന്തൊക്കെയാ? വേണ്ട, ചന്ദ്രമേനോൻ കൈകൾ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളെക്കൊണ്ട് എല്ലാം പറയിപ്പിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ വേണ്ട, ഒന്നും പറയിക്കുന്നില്ല. എൻ്റെ അച്ഛൻ്റെ മരണം, എൻ്റെ അമ്മയുടെ മരണം, എന്നെയും എൻ്റെ ഭാര്യയെയും കുറേ നരകയാതന അനുഭവിപ്പിച്ചത് ഞങ്ങളുടെ കൂടെ നിന്ന് എന്ന ഒറ്റ കാരണം കൊണ്ട് എൻ്റെ വക്കീലിനെ നിങ്ങൾ ദ്രോഹിച്ചത്, ഞങ്ങളുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ നോക്കിയത്, എല്ലാം എല്ലാം എനിക്കറിയാം. പിന്നെ എൻ്റെ മകൻ്റെ കയ്യിൽ നിന്നും അവൻ അവൻ്റെ ഭാര്യയ്ക്ക് വാങ്ങിയ ഏറ്റവും വിലപിടിപ്പുള്ള രത്നം മോഷ്ടിച്ചത്, പിന്നെ ആൾമാറാട്ടം, അങ്ങനെ എല്ലാം എല്ലാം ഞങ്ങൾക്കറിയാം. ഇനിയും അതൊന്നും വിശദീകരിക്കാൻ ഞാനില്ല. നിങ്ങൾ ഇത്രയും നാളും അഹങ്കരിച്ച് നടന്നില്ലേ? ഈ കൈലാസം തറവാടിൻ്റെ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ചില്ലേ? അപ്പോൾ ഇനി അത് മതിയാക്കാൻ സമയമായി, അദ്ദേഹം പറഞ്ഞു. അപ്പോഴേക്കും പുറകിലെ കാറിൽ നിന്നും പ്രജീഷും അഞ്ജലീനയും പ്രജീഷിൻ്റെ മുത്തച്ഛനും ഇറങ്ങി. ഇദ്ദേഹത്തെ അറിയുമല്ലോ? ചന്ദ്രമേനോൻ വക്കീലിനെ കാണിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ ഇവരെ പരിചയമുണ്ടാകില്ല. ഇത് ഇയാളുടെ ചെറുമകനാണ്. പേര് പ്രജീഷ്, അഡ്വക്കേറ്റാണ്. ഇത് പ്രജീഷിൻ്റെ ഭാര്യ അഞ്ജലീന, ഡൽഹി പോലീസിലാണ്. ഈ കേസന്വേഷണത്തിൻ്റെ ഭാഗവുമായി വന്നതാ. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ മക്കളിൽ ഒരാളാണ്. മോളെ, അധികം സമയം ഇവരെ ഇങ്ങനെ നിർത്തി ബുദ്ധിമുട്ടിക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, ചന്ദ്രമേനോൻ അഞ്ജലീനയോട് പറഞ്ഞതും ശരി അച്ഛാ എന്ന് പറഞ്ഞ് അഞ്ജലീന ഫോൺ എടുക്കും മുമ്പ് തന്നെ അവിടേക്ക് കുറേ പോലീസ് വാഹനങ്ങൾ വന്നു. സോറി മാഡം, ലേറ്റായോ? അതിൽ നിന്നും ഇറങ്ങിയ ഒരു ഉദ്യോഗസ്ഥൻ ചോദിച്ചു. ഇല്ല, കറക്റ്റ് ടൈമിങ്ങിൽ തന്നെയാണ്, അവൾ പറഞ്ഞു. അവരെ കൊണ്ടുവന്നില്ലേ? ഇറക്ക് എന്ന് പറഞ്ഞ് അഞ്ജലീന പറഞ്ഞതും ഒരു വണ്ടിയുടെ പുറകിൽ നിന്നും വിനീഷിനെയും വിജീഷിനെയും ഗായത്രിയെയും ഇറക്കി. നിങ്ങൾ കാണാനില്ല എന്ന് പറഞ്ഞ് അന്വേഷിച്ചവരൊക്കെ ഞങ്ങളുടെ കയ്യിൽ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അച്ഛാ, ഒരുപാട് സമയമൊന്നും കളയാനില്ല. അച്ഛനും അമ്മയ്ക്കും ഗൃഹപ്രവേശം നടത്താൻ പറ്റിയ സമയമാണ്. ഇവരെ ഇങ്ങോട്ടിറക്കിയിട്ട് അച്ഛനും അമ്മയും അകത്തോട്ട് കയറിയാലും, സഞ്ജു ഒരു പ്രത്യേക താളത്തിൽ പറഞ്ഞു. അഞ്ജലീന, കാര്യങ്ങളെല്ലാം വേഗം വേഗം നടത്ത്. ഭക്ഷണം കഴിക്കാൻ സമയമായി. ഇന്ന് ഇവരുടെ കൈകൊണ്ട് അവസാനമായിട്ട് വിഭവസമൃദ്ധമായി ഉണ്ടാക്കുകയായിരുന്നില്ലേ ഭക്ഷണം? അതൊന്ന് കഴിച്ചു നോക്കാം. അതിലെങ്കിലും ഇവർ വിജയിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം, സഞ്ജു പറഞ്ഞു. അപ്പോഴേക്കും ഭാനുമതി വേഗം ചന്ദ്രമേനോൻ്റെ അടുത്തേക്ക് വന്നു കാലിൽ വീഴാൻ പോയി. മോനെ, ഞാൻ ചെയ്തത് തെറ്റാണ്. പക്ഷേ എന്നോട് പൊറുക്ക്. ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്റെ അമ്മയെ പോലെയല്ലേ? ഇത്രയും നാളും ഞാൻ നിന്നെ അങ്ങനെയല്ലേ നോക്കിയത്? അവർ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ചന്ദ്രമേനോൻ കൈകൊണ്ട് തടഞ്ഞു. എൻ്റെ അമ്മയെ ഈ കൈകൊണ്ട് കൊന്നതിന് ശേഷം അല്ലേ? ആരോടൊക്കെ ക്ഷമിച്ചാലും നിങ്ങളോട് ഞാൻ പൊറുക്കില്ല. നിങ്ങൾക്ക് എന്തായിരുന്നു ആവശ്യം? പണമോ സമ്പത്തോ എന്തായിരുന്നു? എന്ത് ചോദിച്ചാലും എൻ്റെ അമ്മ തരുമായിരുന്നില്ലേ? എന്തിനാ എൻ്റെ അമ്മയെ അങ്ങനെ? അത് പറയുമ്പോൾ ചന്ദ്രമേനോൻ്റെ ശബ്ദം ഇടറിയത് എല്ലാവരും ശ്രദ്ധിച്ചു.
അച്ഛാ, സിദ്ധു വേഗം ചന്ദ്രമേനോന്റെ കയ്യിൽ പിടിച്ചു. അലീന, കൊണ്ടുപോയെല്ലാത്തിനെയും, സിദ്ധാർത്ഥ് പറഞ്ഞു. അഞ്ജലീന നോക്കിയതും വന്ന് എല്ലാ പോലീസുകാരും വാഹനങ്ങളിൽ നിന്നും ഇറങ്ങി. അപ്പോഴാണ് മറ്റൊരു കാർ അവിടെ വന്നത്. അതിൽ നിന്നും അനിരുദ്ധും അമ്മയും അച്ഛനും ഇറങ്ങി. നീ വൈകിയല്ലോ അനിരുദ്ധേ, സഞ്ജു ചോദിച്ചു. വരുന്ന വഴിക്ക് ചെറിയൊരു ബ്ലോക്ക് കിട്ടി, അതുകൊണ്ടാണ്, അനിരുദ്ധ് ചിരിച്ചുകൊണ്ട് വന്നു. സാരമില്ല, ദേ കൊണ്ടുപോകുന്നതേയുള്ളൂ. നീ കുറച്ചു മുമ്പ് അങ്ങോട്ട് വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ ഞെട്ടാതെ നിൽക്കാൻ പറ്റി. അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ അമ്മയും അച്ഛനും ബോധം കെട്ട് വീണേനെ, അനിരുദ്ധ് പറഞ്ഞു. ഇനി ഇവരെ കൊണ്ടുപോകാലോ, ആരും കാണാനില്ലല്ലോ, അഞ്ജലീന ചോദിച്ചു. ഇതെന്താ ഈ ബോഡി കൊണ്ടുപോകുമ്പോൾ ഇനി ആരെങ്കിലും കാണാനുണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെയാണല്ലോ, സഞ്ജു പറഞ്ഞു. ഇവരും ശവത്തിന് തുല്യം തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യില്ലായിരുന്നല്ലോ, പ്രജീഷ് പറഞ്ഞു. എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. തല കുനിച്ചുകൊണ്ടാണ് ഭാനുമതിയും വിജയമേനോനും എല്ലാവരും പോലീസ് വാഹനങ്ങളിലേക്ക് കയറിയത്. എന്നാൽ ഇനി വലത് കാല് വെച്ച് എല്ലാവരും അകത്തേക്ക് കയറിക്കോ, അനിരുദ്ധ് പറഞ്ഞതും ഒരു മിനിറ്റ് നിൽക്ക്, ഞാൻ പോയി വിളക്കെടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അനിരുദ്ധിൻ്റെ അമ്മ വേഗം അകത്തേക്ക് പോയി നിലവിളക്കുമായി തിരിച്ചു വന്നു. ഇത് ശരിക്കും ആർക്കാണ്? എൻ്റെ മരുമകൾക്കോ അല്ലെങ്കിൽ എനിക്കോ? സിദ്ധുവിൻ്റെ അമ്മ ചോദിച്ചു. രണ്ടുപേരും പിടിച്ചു വേണമെങ്കിൽ കയറിക്കോ, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്, സഞ്ജു പറഞ്ഞു. വേണ്ട, അമ്മയും അച്ഛനും കയറട്ടെ, പുറകെ തന്നെ ഞങ്ങളുമുണ്ട്, ഭദ്ര പറഞ്ഞു. ആ നിലവിളക്കം പിടിച്ച് സിദ്ധുവിൻ്റെ അമ്മ വീണ്ടും കൈലാസം തറവാട്ടിലേക്ക് കയറി. അവർ ഉണ്ടാക്കിയ ഫുഡൊന്നും കഴിക്കണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ നേരത്തെ പുറത്തുനിന്ന് ഭക്ഷണം ഓർഡർ ചെയ്തിരുന്നു. അപ്പോഴേക്കും എല്ലാ ഭക്ഷണവും എത്തി. എല്ലാവരും ഭക്ഷണം കഴിച്ച് ഇരിക്കുമ്പോൾ ചന്ദ്രമേനോൻ അവിടെ ചുറ്റിക്കാണാൻ വേണ്ടി ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഭാര്യ കൂടി കൂടി. കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതല്ലേ, അതിൻ്റെ ഒരു സന്തോഷം രണ്ടുപേരുടെയും മുഖത്തുണ്ടായിരുന്നു. അവർ നടന്നു പോകുന്നത് നോക്കി സിദ്ധുവും സഞ്ജുവും പ്രജീഷും അവരുടെ ഭാര്യമാരും നിന്നു. അല്ല, അഞ്ജലീനയ്ക്ക് ഡൽഹിയിലേക്ക് പോകണ്ടേ ഈ കേസിൻ്റെ കാര്യത്തിന്? സിദ്ധു ചോദിച്ചു. ഞാൻ വൈകിട്ടത്തെ ഫ്ലൈറ്റിന് പോകും, അഞ്ജലീന പറഞ്ഞു. പോകുന്നതൊക്കെ കൊള്ളാം, രണ്ട് ദിവസം അത്രയും സമയം നിനക്ക് തന്നിട്ടുള്ളൂ, അതിനുള്ളിൽ തിരിച്ചിങ്ങോട്ട് എത്തിയിരിക്കണം. അവൻ പറയുമ്പോൾ അവൻ്റെ ശബ്ദത്തിലെ ഗൗരവം മനസ്സിലാക്കിയതുപോലെ സഞ്ജുവും സിദ്ധുവും അവനെ നോക്കി. ഇത്രയും ശബ്ദത്തിലൊക്കെ ഇവൻ സംസാരിക്കോ? സഞ്ജു ചോദിച്ചു. പിന്നെ ഇപ്പോൾ അവൻ അവളുടെ ഭർത്താവാണെന്നുള്ള അധികാരമാണ് കാണിക്കുന്നത്, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ പറഞ്ഞതിന് അഞ്ജലീന സമ്മതിച്ചു. അലീന, തിരിച്ചിങ്ങോട്ട് വരണം, ഇവിടെ നിനക്ക് എ സി പി ആയിട്ട് ചാർജ് എടുക്കാം, സിദ്ധു പറഞ്ഞു. ഞാൻ വരും സിദ്ധു. അത് ഇപ്പോൾ ഇയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയില്ലേ, പേടിപ്പിച്ചതുപോലെ സംസാരിച്ചില്ലേ, അതുകൊണ്ടല്ല. എൻ്റെ രണ്ട് അനിയത്തി കുട്ടികളും ഇവിടെയാണ്, പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഇവിടെയാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ വരും, അഞ്ജലീന പറഞ്ഞു. അത് കേട്ടതും പ്രജീഷ് ആകെ നാണം കെട്ടതുപോലെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി.
നിനക്ക് ശരിക്കും എന്നെ ഒട്ടും പേടിയില്ലേ? എന്തിന്? ഭർത്താവിനെ ഭാര്യമാർ പേടിക്കുകയല്ല ചെയ്യേണ്ടത്, സ്നേഹിക്കുകയാണ് ചെയ്യേണ്ടത്, ബഹുമാനിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ പേടിയല്ല വേണ്ടത്, അഞ്ജലീന പറഞ്ഞു. അപ്പോൾ നിനക്ക് എന്നോട് സ്നേഹവും ബഹുമാനവും ഉണ്ടോ? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ നിന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ എന്നോട് എന്താണ് പ്രജീഷിനുള്ളത് അതുപോലെ തന്നെയാണ് എനിക്കും തിരിച്ചുമുണ്ട്, അവൾ പറഞ്ഞു. ആണോ? എന്നാ ഞാൻ ഹാപ്പിയാണ്. കാരണം എനിക്ക് എന്തിഷ്ടാണെന്നറിയോ നിന്നെ, അവൻ പറഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും സഞ്ജു ഒന്ന് ചുമച്ചു. ഞങ്ങളൊക്കെ എവിടെയുണ്ട്? എടാ ഞാനും കൂടി പോയിക്കോട്ടെ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരാം, പ്രജീഷ് പറഞ്ഞു. അവൻ്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് തന്നെ സിദ്ധാർത്ഥ് സമ്മതിച്ചു. അന്ന് വൈകിട്ട് പ്രജീഷും അഞ്ജലീനയും ഡൽഹിയിലേക്ക് പോയി. അവിടെ അവർക്ക് താമസിക്കാൻ സിദ്ധാർത്ഥൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ വിളിച്ച് പറഞ്ഞിരുന്നു. രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അഞ്ജലീനയുടെ ലഗേജും മറ്റു സാധനങ്ങളും ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള കാര്യങ്ങളെല്ലാം സിദ്ധു അറേഞ്ച് ചെയ്തു. അന്ന് വൈകിട്ട് സിദ്ധുവും അച്ഛനും അമ്മയും സഞ്ജുവും ഭദ്രയും എല്ലാവരും ഒരുമിച്ച് കുടുംബക്ഷേത്രത്തിലേക്ക് ചെന്നു. അവരെ ഒരുമിച്ച് കണ്ടതും തിരുമേനിയടക്കം എല്ലാവർക്കും അത്ഭുതമായിരുന്നു. എല്ലാവരും കാര്യങ്ങൾ ഇതിനോടകം അറിഞ്ഞു കഴിഞ്ഞിരുന്നു. ഒരുപാട് പേര് ചന്ദ്രമേനോനെ കാണാൻ എത്തിയിരുന്നു. അന്ന് അമ്പലത്തിൽ ദീപാരാധനയും ചന്ദ്രമേനോൻ്റെയും ഭാര്യയ്ക്കും വേണ്ടിയുള്ള പ്രത്യേക പൂജകളും വഴിപാടുകളും എല്ലാം ഉണ്ടായിരുന്നു. ഭാനുമതിക്കും വിജയമേനോനും മക്കൾക്കും കൊച്ചുമക്കൾക്കും അവരുടെ തെറ്റിനനുസരിച്ചുള്ള ശിക്ഷ തന്നെ കിട്ടി. അഞ്ജലിനെയും പ്രജീഷും പറഞ്ഞതിൻ്റെ രണ്ട് ദിവസം വൈകിയാണ് തിരിച്ചെത്തിയത്. അതിന് കാരണം ഭദ്രയുടെ അച്ഛനും അമ്മയും കൂടി ഒരുമിച്ച് വരാൻ വേണ്ടി കാത്തിരുന്നതാണവർ. ഭദ്രയുടെ അച്ഛനും അമ്മയും പ്രജീഷും എല്ലാം നാട്ടിലേക്കെത്തി. നാട്ടിലെ ഓഫീസിലെ കാര്യങ്ങളിൽ ചന്ദ്രമേനോനും കേരളത്തിന് പുറത്തുള്ള എല്ലാ ബിസിനസ്സുകളും സിദ്ധുവും അവന് കൂട്ടായി സഞ്ജുവും മുസ്തഫയും നോക്കി. അവരുടെ ബാങ്കിങ് കാര്യങ്ങളെല്ലാം ഭദ്രയുടെ അച്ഛനും ലീഗൽ കാര്യങ്ങളെല്ലാം പ്രജീഷും കൈകാര്യം ചെയ്തു പോന്നു. ഭദ്രയെയും ജിഷയെയും വീണ്ടും പഠിക്കാനായി കോളേജിലേക്ക് അയച്ചു തുടങ്ങി. രണ്ടുപേരും മടിയോടെയാണ് പോയി തുടങ്ങിയത്. അഞ്ജലീന എ സി പി ആയി ആ നാട്ടിൽ തന്നെ ചാർജ് എടുത്തു. അങ്ങനെ സന്തോഷകരമായ നാളുകൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു ദിവസം അഞ്ജലീന ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ തല ചുറ്റി വീഴുന്നത്. എല്ലാവരും പേടിച്ചു പോയി. ഓടിച്ചെന്ന് പ്രജീഷ് അവളെ എടുത്ത് റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ തന്നെ സഞ്ജു ഡോക്ടറെ വിളിച്ച് വരുത്തിയിരുന്നു. ഡോക്ടർ വന്ന് അഞ്ജലീനയെ പരിശോധിച്ചപ്പോൾ സന്തോഷമുള്ളൊരു വാർത്തയായിരുന്നു. പ്രജീഷ് അച്ഛനാകാൻ പോകുന്നു. അതറിഞ്ഞതും ആള് നിലത്തൊന്നല്ലായിരുന്നു, വലിയ ഗമയിലായിരുന്നു സഞ്ജുവിനോടും സിദ്ധുവിൻ്റെയും മുന്നിൽ നടന്നത്.
എന്നാൽ സിദ്ധുവിൻ്റെ അച്ഛനും അമ്മയും എല്ലാം സന്തോഷത്തിലായിരുന്നു. അവർ അഞ്ജലീനയെ സ്വന്തം മകളെ പോലെയാണ് കണ്ടത്. അതുകൊണ്ട് ഒരു കുഞ്ഞു വരാൻ പോകുന്നതിൻ്റെ സന്തോഷം അവർക്കുണ്ടായിരുന്നു. എല്ലാവരും സന്തോഷത്തിലായിരുന്നു. എന്നാൽ ഇതറിഞ്ഞപ്പോൾ മുതൽ ജിഷയും ഭദ്രയും അവരുടെ ഭർത്താക്കന്മാരെ നിലത്ത് നിർത്തിയിട്ടില്ല. കാരണം അഞ്ജലീനയ്ക്ക് എല്ലാവരും കൊടുക്കുന്ന കെയറിങ്ങും ജോലിക്ക് പോകാതെ വീട്ടിലുള്ള ഇരിപ്പും എല്ലാം കൂടിയായപ്പോൾ അവർ രണ്ടുപേരും കൂടി അധികം താമസിയാതെ തന്നെ വിശേഷം അറിയിച്ചു. അഞ്ജലീനയ്ക്ക് ശേഷം ഒരു മാസത്തെ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് ഭദ്രയും ജിഷയും വിശേഷം അറിയിച്ചത്. എല്ലാവരും സന്തോഷത്തിലായി. ഒരുപാട് താമസിയാതെ ആ വീട്ടിലേക്ക് മൂന്ന് മക്കൾ വരുന്നതിൻ്റെ സന്തോഷമായിരുന്നു എല്ലാവർക്കും. ഏഴാം മാസത്തിൻ്റെ ചടങ്ങും വളകാപ്പ് അങ്ങനെ എല്ലാ ചടങ്ങുകളും നടത്തി. ആ വീട്ടിലേക്ക് മൂന്ന് കുഞ്ഞു മക്കൾ വന്നു. അഞ്ജലീനയ്ക്കും പ്രജീഷിനും ഒരു പെൺകുട്ടിയും സിദ്ധുവിനും ഭദ്രയ്ക്കും ആൺകുട്ടിയും സഞ്ജുവിനും ജിഷയ്ക്കും പെൺകുട്ടിയും ആണ് ഉണ്ടായത്. ശത്രുക്കളെല്ലാം കൈലാസം തറവാട്ടിൽ നിന്നും ഇറങ്ങി. സന്തോഷത്തിൻ്റെ നിറദീപം തെളിയിച്ചുകൊണ്ട് ചന്ദ്രമേനോൻ്റെയും ഭാര്യയുടെയും കടന്നുവരവോടുകൂടി കൈലാസം തറവാടിന് പുതിയൊരു ഉണർവും സന്തോഷങ്ങളുടെയും പ്രവാഹം തന്നെയായിരുന്നു. അവർ എല്ലാവരും സന്തോഷത്തോടെ ഒരു കുടുംബം പോലെ ജീവിക്കാൻ തുടങ്ങി. പേരക്കുട്ടികൾ ഉണ്ടായതോടുകൂടി ചന്ദ്രമേനോനും ഭദ്രയുടെ അച്ഛനും എല്ലാം ബിസിനസ് കാര്യങ്ങളിൽ നിന്നും ജോലിക്കാര്യങ്ങളിൽ നിന്നെല്ലാം പിന്മാറി. കുഞ്ഞുമക്കളുടെ കാര്യം നോക്കി അവരുടെ കൂടെ തന്നെ കളിയും ചിരിയുമായി അവർ അവരുടെ വാർദ്ധക്യം ആസ്വദിക്കുമ്പോൾ ബാക്കി എല്ലാവരും അവരുടെ ജോലി തിരക്കും കാര്യങ്ങളുമായി ഓടി നടക്കുകയായിരുന്നു. എന്നാലും വൈകുന്നേരം എല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ബിസിനസ് ചർച്ചകളൊന്നും ഉണ്ടാകില്ല. ജോലിയെല്ലാം ഓഫീസിലും മറ്റും തീർത്തിട്ട് വേണം വരാനെന്ന് നേരത്തെ വീട്ടിലുള്ള കാരണവന്മാർ പറഞ്ഞത് കൊണ്ട് തന്നെ എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്തത്. കുട്ടികളെ തങ്ങൾ നോക്കിക്കൊള്ളാം, വീണ്ടും പഠിക്കാൻ പോയിക്കൊള്ളാൻ ഭദ്രയോടും ജിഷയോടും പറഞ്ഞതോടുകൂടി അവർ വീണ്ടും ആകെ പ്രതിസന്ധിയിലായി. പെട്ടെന്ന് തന്നെ ഇനി അടുത്ത ഒരാളെ നോക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെയുണ്ടെങ്കിൽ മാത്രം ലീവെടുത്ത് വീട്ടിലിരിക്കാൻ പറ്റുമായിരുന്നു എന്നായിരുന്നു ജിഷയുടെ പറച്ചിൽ. ഭദ്രയും സിദ്ധാർത്ഥും അവരുടെ പ്രണയവുമായി മുന്നോട്ട് പോകുമ്പോൾ സഞ്ജുവും ജിഷയും അവരുടെ വഴക്ക് കൂടലും പ്രജീഷും അഞ്ജലീനയും അവർ ഏറ്റെടുക്കുന്ന കേസുകളുടെ തർക്കവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. സന്തോഷകരമായ കൈലാസം തറവാട്ടിൽ അവർ ജീവിക്കാൻ തുടങ്ങി. എന്നും ഈ സന്തോഷം അവരുടെ ജീവിതത്തിൽ നിലനിൽക്കാൻ വേണ്ടി എല്ലാവരും മനസ്സറിഞ്ഞ് തന്നെ പ്രാർത്ഥിച്ചു. ഹായ്, സ്റ്റോറിയുടെ എൻഡിങ് എങ്ങനെയായെന്ന് എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ വന്നത് ഞാൻ ചെയ്തതാണ്. ഒരുപാട് സമയമെടുത്തു എനിക്കത് തീർക്കാൻ. എത്രയൊക്കെ ശ്രമിച്ചിട്ടും എനിക്കിതിൻ്റെ അവസാനം എങ്ങനെ എത്തിക്കുമെന്ന് അറിയില്ലായിരുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യണേ. നാളെ മുതൽ നമ്മുടെ പുതിയ സ്റ്റോറി തുടങ്ങാണ്, എൻ്റെ പ്രണയം. അപ്പോൾ നാളെ കാണാം.